ANKAVADI WORKERS AND HELPERS ASSOCIATION Kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നവർക്കെതിരെ പ്രതികരിക്കണമെന്ന് സമ്മേളനം ആഹ്വാനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന കേന്ദ്ര സർക്കാരിനെ അധികാരത്തിൽ നിന്നും അകറ്റി നിർത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ANKAVADI WORKERS AND HELPERS ASSOCIATION Kasaragod ജില്ലാ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. സ്ഥിരം ജീവനക്കാരായി അംഗീകരിക്കണമെന്നും വർദ്ധിപ്പിച്ച ആനുകൂല്യങ്ങൾ നൽകാൻ അധികാരികൾ തയ്യാറാകണമെന്നുമുള്ള ആവശ്യങ്ങളും കൺവെൻഷൻ മുന്നോട്ട് വെച്ചു. കാഞ്ഞങ്ങാട് കുന്നുമ്മലിലെ എൻഎസ്എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ സിഐടിയു Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ VPP Mustafa ഉദ്ഘാടനം ചെയ്തു.
കേരളത്തോട് ഭരണഘടനാ തത്വങ്ങളെയും ധനകാര്യ കമ്മീഷനുകളുടെ ശുപാർശകളെയും എല്ലാം ലംഘിച്ചുകൊണ്ട് അങ്ങേയറ്റം ക്രൂരമായ വിവേചനം കാണിക്കുക. ആ വിവേചനത്തിന്റെ പ്രശ്നമാണ് ഇപ്പോൾ നമ്മൾ നേരിടുന്നത്.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് PP Vanaja അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി KV Ragini സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. CITU Kanhangad area secretary KV Raghavan, P Vasanthakumari, M Padmini, V Radhamani എന്നിവർ സംസാരിച്ചു. V Savitri സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.